നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം. വരൂ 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 വരൂ. നമസ്കാരം, നമസ്കാരം. വരൂ വരൂ വരൂ.
വരൂ.
ബൊമ്മക്കൊലു കാണാൻ എല്ലാവരും welcome.
ആ, എല്ലാവരും വരിക, സ്വാഗതം.
എല്ലാവരും വരിക, സ്വാഗതം.
ബൊമ്മക്കൊലു ചേട്ടാ, ഇത് എത്ര വർഷമായിട്ട് ഇവിടെ വെക്കുന്നുണ്ട് ചേട്ടാ?
ഞങ്ങള് ഒരു ഒരു പത്ത് പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഇവിടെ വെക്കുന്നുണ്ട്.
പന്ത്രണ്ട് വർഷമായിട്ട് ഇവിടെ വെക്കുന്നുണ്ട് അല്ലേ?
ആ പന്ത്രണ്ട് വർഷമായിട്ട് വരുന്നത്. അതായത് ബൊമ്മക്കൊലു ഞങ്ങൾ ആദ്യം തുടങ്ങിയത് മൂന്ന് പടിയിലാണ്, പിന്നെ അഞ്ച് പടിയായി, പിന്നെ ഏഴ് പടിയായി ഇപ്പോൾ.
ഓ, ഓക്കെ ഓക്കെ.
പിന്നെ ദൈവം ദൈവത്തിന്റെ ഇതനുസരിച്ച് ഇപ്പൊ എത്ര ആ ഒറ്റ സംഖ്യയിലാണ് കൂടുന്നത്.
ഒറ്റ സംഖ്യയിൽ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിമൂന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും അല്ലേ?
ആ മൂന്ന് അഞ്ച് ഏഴ്. അതെ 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 അതെ.
വളരെ മനോഹരമായിരിക്കുന്നു. ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി, ഈ വീട്ടിലേക്ക് കയറിയപ്പോൾ തന്നെ വലിയൊരു എനർജിയാണ്. ശരിക്കും ആ ഇത് കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും വരണമെന്നാണ് ചേട്ടാ ഞാൻ പറയുന്നത്. നമുക്കിതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം നമുക്ക്. നമസ്കാരം. നവരാത്രിയോടനുബന്ധിച്ച് ബൊമ്മക്കൊലു വെച്ച് ആരാധിക്കുന്ന ഒരു അബുദാബിയിൽ ഒരു ഫാമിലിയുണ്ട്, നമ്മുടെ ശശിയേട്ടനും സ്വപ്ന ചേച്ചി. അവരെല്ലാ വർഷവും കൂടുന്തോറും ബൊമ്മക്കൊല്ലുടെ എണ്ണം കൂടുകയാണ്. അവരതിനെപ്പറ്റി വിശദമായിട്ട് അവർ പറയും. നമ്മൾ പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് അവർക്കത് വിശദമായിട്ട് പറയാൻ സാധിക്കും. ശശിയേട്ടൻ നമസ്കാരം, സ്വപ്ന ചേച്ചി നമസ്കാരം.
നമസ്കാരം. ഇപ്പൊ നവരാത്രി എന്ന് പറയുന്നത് നാം നിങ്ങളെല്ലാവരും അറിയാം, ഒമ്പത് നവരാത്രി, ഒമ്പത് രാത്രികൾ, ദേവിയുടെ ഒമ്പത് രാത്രികളാണ്. അതായത് പ്രത്യക്ഷമായി ദേവി ഒമ്പത് രാത്രികൾ അല്ലെങ്കിൽ ഒമ്പത് ദിവസവും നമ്മൾ ആരാധിക്കുന്ന സ്ഥലത്ത് ഉണ്ടായിരിക്കുന്നതാണ് അതിൻ്റെ വിശ്വാസം. അങ്ങനെ ഈ ഒമ്പത് ദിവസങ്ങൾ നമ്മൾ ആദ്യം തന്നെ ഈ മറ്റേ നമ്മുടെ അമാവാസ, അതായത് കറുത്തവാവ് കഴിഞ്ഞ പിറ്റേ ദിവസമാണ് ഈ കൊലു തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ആ മറ്റേ അമാവാസ അന്ന് കൊലു വയ്ക്കാൻ തുടങ്ങും. അതിന് പ്രത്യേകിച്ച് ഒരു മുഹൂർത്തം എന്ന് പറയും. മുഹൂർത്തം രാവിലെ സമയങ്ങളിൽ മുഹൂർത്തം. പ്രത്യേകിച്ച് വീട്ടിൽ പെണ്ണുങ്ങളാണ് കൂടുതൽ ഈ നവരാത്രി ഉത്സവങ്ങൾ കൊണ്ടാടുന്നെങ്കിലും ആണുങ്ങളാണ് ഈ നവരാത്രി ബൊമ്മക്കൊലു വയ്ക്കാൻ തുടങ്ങുന്നത്.
തുടങ്ങും.
ഓക്കെ, അപ്പോൾ തുടങ്ങുന്നത് അപ്പോൾ ആദ്യം തന്നെ മെയിൻ എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യത്തിന്റെ എന്താണ് ഒരു ആണും പെണ്ണും എന്ന് പറയുന്ന മാതിരി ഞങ്ങൾ മരപ്പാച്ചി എന്ന് പറയും. അതാണ് ഈ കാണുന്ന താഴത്ത് കാണുന്ന മരപ്പാച്ചി, അതിൽ നിന്നാണ് തുടങ്ങുന്നത്.
ഉം, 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 ഉം.
പിന്നെ ജീവജാലങ്ങൾ, പിന്നെ ആദ്യം നമ്മൾ മണ്ണ്, താഴെ നമ്മൾ മണ്ണ് മണ്ണ് വെക്കും. പിന്നെ ചെടി, പിന്നെ വൃക്ഷ, ഈ പറഞ്ഞതുമാതിരി മരപ്പാച്ചി എന്ന് പറയുന്ന മനുഷ്യൻ്റെ ആ മറ്റേ ആൺ പെൺ എന്നുള്ള ഇത് കാണുന്ന ചെറുത്, ഇതെന്നാണ് തുടക്കം. പിന്നെ മണ്ണ് താഴെ നിരപ്പിൽ നമ്മൾ മണ്ണ് വയ്ക്കും. പിന്നെ ചെടികൾ, അതിനുശേഷം പിന്നെ രണ്ടാമത്തെ ലെവൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൃഗങ്ങൾ, അല്ലെങ്കിൽ പിന്നെ അതിനുശേഷം നമ്മുടെ മനുഷ്യന്മാർ, ഓരോ ഓരോ സ്ഥലങ്ങളിലുള്ള മനുഷ്യന്മാർ, പിന്നെ അതിനുശേഷം നമ്മുടെ ഗുരുക്കന്മാർ. പിന്നെ ഇപ്പം മുകളിൽ വെച്ചിരിക്കുന്നത് ദശാവതാരം, അതിന് മുകളിൽ വെച്ചിരിക്കുന്നത് പിന്നെ നമ്മുടെ വിഘ്നേശ്വർ, പിന്നെ ദേവി. അങ്ങനെ ഏഴ് പടിയാണ്, അതായത് ഒറ്റ പടികളാണ് വെക്കുന്നത്, ഒറ്റ സംഖ്യയിലാണ്.
ഒറ്റ സംഖ്യയിലല്ലേ?
മൂന്ന് പടി, അഞ്ച് പടി, ഏഴ് പടി, അങ്ങനെ ഒമ്പത്, പതിനൊന്ന്, പ പതിമൂന്ന്, പതിനഞ്ച് പടികൾ ഒക്കെ വെക്കുന്ന വീടുകളുണ്ട്.
ഏഴ് ഒമ്പത് അങ്ങനെ. ഉം, ഉം, ഉം,
പിന്നെ പരമ്പരമായിട്ട് നമ്മുടെ വീട്ടിലുള്ള പാരമ്പര്യമായിട്ട് എങ്ങനെയാണോ അതിന് സിസ്റ്റം, ആ സിസ്റ്റത്തിലാണ് അങ്ങനെ കൊണ്ടുപോകുന്നത്. അവർക്ക് ഇപ്പം ഇപ്പം ചിലവർ വ്യത്യാസം ഉണ്ടാവും, അവരുടെ പരമ്പരയിൽ എങ്ങനെയാണോ ഉണ്ടാവും, ആ പരമ്പരയിലുള്ളതാണ് സിസ്റ്റം മാറ്റുക അവർ വയ്ക്കുക.
ഉം, ഉം. ഇത് എങ്ങനെയാണ്? ഇത് വൈകിട്ട് പൂജ ഉണ്ടാവുമോ അതോ പ്രാർത്ഥനകൾ ഉണ്ടാവുമോ?
അല്ല, എല്ലാ ദിവസവും രാവിലെ നമ്മൾ നിത്യപൂജ വീട്ടിലുണ്ട്.
ഉം,
അത് നിത്യപൂജ നമ്മുടെ നിത്യം ഭഗവാനുള്ള ആ മറ്റേ അത് നിത്യപൂജ.
ഉം,
അത് കൂടാതെ ഇത് ഈ പറയുന്നത് നമ്മൾ ഒമ്പത് ദിവസം മാത്രമേ, നവരാത്രി എന്ന് പറയുന്ന ഈ ഒമ്പത് ദിവസം, പത്താം ദിവസം ദശമി എന്ന്, അതായത് അഷ്ടമി, നവമി, ദശമി, ദശമി എന്ന് നമ്മൾ തിരിച്ചെടുക്കും. അപ്പോൾ ഈ പത്ത് ദിവസം ദിവസവും രാവിലെ ലേഡീസാണ് അതിനെ പൂജ ചെയ്യാറ്.
ഉം,
അവർക്കുള്ളൊരു സിസ്റ്റമായിട്ടുള്ളൊരു രീതിയുണ്ട്. ആ രീതിയിൽ ഉള്ള ഒരു ഒന്നൊന്നര മണിക്കൂർ പൂജ ചെയ്യും. നൈവേദ്യം ദിവസവും നിത്യ നൈവേദ്യം അതിന് പ്രത്യേകിച്ച് വെക്കാറുണ്ട്.
ഉം, ഉം,
പിന്നെ എല്ലാ ലേഡീസിനെയും ആരൊക്കെ നമ്മൾ വിളിക്കാവോ അവർക്ക് നമ്മൾ വീട്ടിൽ സ്വന്തം വീട്ടിൽ വിളിച്ച് വിളി വിളിച്ചാൽ, അതായത് ആരെങ്കിലും അവരെ വിളിച്ചു കഴിഞ്ഞാൽ അത് പോവാതിരിക്കാറില്ല.
ഉം.
അവർ അവരവരെ സൗകര്യത്തിന് വന്ന് എന്താണോ അത് അവർ വീട്ടിൽ വന്ന് പിന്നെ പിന്നെയൊക്കെ എന്താ വെച്ചാൽ കുങ്കുമപ്പൂ, അല്ല സോറി കുങ്കുമം, പിന്നെ ബ്ലൗസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്.
ഉം. ഉം. ഉം.
ഇപ്പോൾ കുറേയൊക്കെ വ്യത്യാസമായി നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്.
ഉം.
അങ്ങനെ എല്ലാവർക്കും വരുന്നവർക്കെല്ലാം പ്രസാദം ദിവസവും വൈകുന്നേരം എല്ലാ വൈകുന്നേരവും നമ്മൾ പ്രസാദം ഉണ്ടാക്കും.
ഓക്കെ. ഉം. ഉം.
അതിപ്പോൾ ചുണ്ടല, ചുണ്ടൽ എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ കടലച്ചുണ്ടൽ അല്ലെങ്കിൽ മറ്റേ എന്തെങ്കിലും അങ്ങനെ ഒരു മറ്റേ ഒരു ഒരു ഉപ്പ് രസവും ഒരു സ്വീറ്റ് രണ്ടും ഉണ്ടാക്കാറുണ്ട്.
ഉം.
അങ്ങനെ നമ്മൾ നമ്മൾ ഇതേമാതിരി നമ്മളെല്ലാവരെയും വീട്ടിൽ വിളിക്കും. നമ്മളെല്ലാവരും വീട്ടിൽ ലേഡീസിൻ്റെ ഒരു പ്രത്യേകിച്ച് അവർ ലേഡീസാണ് അങ്ങോട്ട് പോകുന്നത്.
ഉം. ഉം.
ഇതാ ഇവര് വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ചേച്ചി ഒക്കെ വന്നിട്ട് ആ സംസാരിക്ക് ചേച്ചി.
ആ, തമിഴാക്കും. നവരാത്രിയെ പറ്റി ഏതാ ചൊല്ല മുടിയും?
It's a traditional festival.
ഉം.
Every year நம்ம பண்ணுவோம், வீட்டில் பண்ணுறது உண்டு.
ഉം. ഉം.
அண்ட் நெக்ஸ்ட் ஜென்ரேஷனுக்கு we have to pass on this tradition actually. அதுக்காகவே வீட்டில் வச்சு குழந்தைகளும் they used to participate.
ഉം.
And now இப்போ எல்லாரும் வளர்ந்தாச்சு, எல்லாம் they are into their own lives.
ഉം. Okay.
So we also know that இது மாதிரி நம்ம பண்ணுறது உண்டு.
നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരമാണ് ഈ കാണുന്നത്.
என்ன Culture culture.
correct, S, culture கண்டிப்பாக we need to.
culture culture അത് കുട്ടികളിലേക്ക് നമ്മൾ പകർന്നു നൽകുകയാണ് അല്ലേ?
Yes yes.
ചേച്ചി എന്താണ് പറയാൻ? പറഞ്ഞോളൂ.
ഒന്നുമില്ല, നമ്മളെ പാരമ്പര്യമാണ് ഇത് കാത്തു സൂക്ഷിക്കുന്നത്.
തീർച്ചയായും
നമ്മൾ സാറ് പറഞ്ഞ പോലെ തന്നെ പിന്നെ ആദ്യം ഭൂമിയാണ് വന്നത്, അതിനുശേഷം മൃഗങ്ങൾ വന്നു, അതിനുശേഷം വൃക്ഷലതാദികൾ വന്നു, അത് കഴിഞ്ഞതിന് ശേഷം ബിസിനസ്സുകൾ ഡെവലപ്പായി, അത് നടത്താനുള്ള ആൾക്കാരുകൾ വന്നു, മനുഷ്യൻ വന്നു. അതിൽ എല്ലാ തരത്തിലുള്ള ആൾക്കാരുകളും ഉണ്ട്. അതാണ് ഈ മൂന്നാമത്തെ പടി സങ്കല്പം. പിന്നെ ഗുരുക്കന്മാർ വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഏതൊക്കെ ദൈവങ്ങൾ വെക്കാൻ പറ്റുമോ അതൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഏറ്റവും ഇങ്ങനെ മോക്ഷത്തിലേക്ക് എത്തും ആ ഒരു അതാണ് ഏറ്റവും ഫസ്റ്റ് പടി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുക.
തീർച്ചയായും
പിന്നെ അതൊരു എല്ലാവരെയും കാണാനുള്ള ഒരു ചടങ്ങ്. എല്ലാ പണ്ടൊന്നും യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിക്കാനുള്ള ഒത്തൊരുമയുടെ കൂട്ടായ്മ അതാണ്.
ഒരുമിക്കാനുള്ളത്. യെസ്.
പിന്നെ ദുർഗാ, ലക്ഷ്മി, സരസ്വതി, അവരത്. പിന്നെ ദേവി ചക്രവർത്തിനിയാണല്ലോ. അപ്പൊ ചക്രവർത്തിനി ജയിച്ചു വരികയല്ലേ. അപ്പൊ നമുക്ക് എത്ര സന്തോഷിച്ചത് കൊണ്ട് നടത്താൻ പറ്റുമോ. നമ്മൾ തന്നെ ഫുൾ നയൻ ഡേയ്സും സർവാഭരണം വിഭൂഷിതയായിട്ട് തന്നെ പറയാ, ദേവിക്കും ചാർത്തും. അതേപോലെ തന്നെ നമ്മളും ഉള്ള ഇഷ്ടമുള്ള ആഭരണങ്ങൾ ഇടുക, നല്ല ഡ്രസ്സുകൾ വസ്ത്രങ്ങൾ ധരിക്കുക.
ഒമ്പത് ദിവസങ്ങൾ
ഒമ്പത് ദിവസങ്ങളും രണ്ടു നേരം. അതേപോലെ തന്നെ രാവിലെ പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ ലളിതാ സഹസ്രനാമം വൈകുന്നേരം ചൊല്ലും. രാവിലെ രാജരാജേശ്വരി അഷ്ടകം, അതേപോലെ തന്നെ ദേവി മഹാത്മ്യം, യാദേവി സർവഭൂതേഷു, അതേപോലെ തന്നെ അഷ്ടോത്തരങ്ങൾ, ദുർഗ.
ചേച്ചി ചൊല്ലുന്ന രണ്ട് വരി ഒന്ന് ചൊല്ലിയാൽ നന്നായിരിക്കും. ഇവിടെ ചൊല്ലുന്നത്
യാ ദേവി സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ഭ്രാന്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. പിന്നെ അഷ്ടോത്തരങ്ങൾ, ലക്ഷ്മി അഷ്ടോത്തരമാണെങ്കിൽ പ്രകൃതി നമ വികൃതി നമ എന്ന് പറഞ്ഞ അഷ്ടോത്തരങ്ങൾ, സരസ്വതി ആണെങ്കിൽ സരസ്വതി അഷ്ടോത്തരങ്ങൾ ചൊല്ലും. പിന്നെ യാക്കുന്തേന്ദു തുഷാരഹാരം നമ്മൾ മഹാലക്ഷ്മി അഷ്ടകം, നമസ്തേസ്തു മഹാമായേ, പിന്നെ രാജരാജേശ്വരി അഷ്ടകം, അംബാ ശാംഭവി, പിന്നെ കനകധാരാ സ്തോത്രം ശങ്കരാചാര്യർ രചിച്ചതാണല്ലോ. അപ്പൊ ദേവീനെ പറ്റിയിട്ട് അത്രയ്ക്കും നമുക്ക് എന്തൊക്കെ ചൊല്ലി ആനന്ദിപ്പിക്കാൻ കഴിയുമോ, അത് പാട്ടിലൂടെയാണെങ്കിലും ശരി, ഡാൻസിലൂടെയാണെങ്കിലും ശരി,
ഏത് കലകൾ കൂടിയായാലും അല്ലേ?
എങ്ങനെ എന്ത് ഏത് കലകളിലൂടെയാണെങ്കിലും നമുക്ക് ദേവിയെ ഉപാസിക്കാൻ പറ്റുമോ, അങ്ങനെ അത്രയും ജയിച്ച് വിജയം ജയിച്ച് വരികയല്ലേ. അപ്പൊ നമ്മളെങ്ങനെ പ്രീതിപ്പെടുത്തും ദേവിയെ? അപ്പൊ രാവിലെ ഒരു നൈവേദ്യം, ചിലവർ ഒന്നേ ഉണ്ടാക്കുള്ളൂ, ചിലവർ രണ്ടുണ്ടാക്കും. മനസ്സിന്റെ വലിപ്പം അല്ലെങ്കിൽ സന്തോഷം, ആരോഗ്യം എല്ലാം പരിഗണിച്ച് എത്ര വേണമെങ്കിലും ഉണ്ടാക്കും, കുട്ടികൾക്ക് കൊടുക്കും. അത് ഓരോരുത്തർ ചിലവര് ബ്ലൗസ് പീസ്, മഞ്ഞൾ, കുങ്കുമം, പിന്നെ പൂവ്, ഇതാണ് പ്രധാനം. പക്ഷെ മറ്റ് ചിലവരെന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് നട്ട്സ്, ഓരോരുത്തർ ഐഡിയലായിട്ട് ചെയ്യുന്നവരുമുണ്ട്.
ഇപ്രാവശ്യം ഇപ്പോഴൊക്കെ ആ
പണ്ടൊക്കെ മസ്റ്റായിട്ട് പിന്നെ ഈ പൂജ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സുമംഗലിയെ വിളിച്ചു കൊടുക്കും.
രാവിലത്തെ പൂജ കഴിഞ്ഞ ശേഷം എല്ലാ ദിവസവും വൈകുന്നേരം നമ്മൾ
ലളിതാ സഹസ്രനാമാർച്ചന
എല്ലാവരും മറ്റേ വന്നു പോയതിന് ശേഷം ദേവിയും അവർക്ക് നമ്മൾ സാധാരണ മാതിരി ഒരു ആരത്തി എടുക്കാറുണ്ട്. ആരത്തി എന്ന് പറഞ്ഞാൽ ദൃഷ്ടി ചുറ്റുക എന്ന് പറയും. അതായത് അത് അതൊരു നിത്യ ഒമ്പത് ദിവസവും ചെയ്യുന്നതാണ്. അതിനുശേഷം അവര് നമ്മൾ ഉറങ്ങാൻ പോവാ.
ഒമ്പതാമത്തെ ദിവസം
ഒമ്പ പിന്നെ അത് പിറ്റേ ദിവസം രാവിലെ വീണ്ടും എണീറ്റ് നമ്മൾ ഈ സാധാരണ മാതിരി കുളി കഴിഞ്ഞ് വീണ്ടും വിളക്കേറ്റി പൂജ ആരംഭിക്കും. ഒമ്പത് ദിവസം കഴിഞ്ഞ്, അതായത് അഷ്ടമി, നവമി, ദശമി കഴിഞ്ഞ ശേഷം, ദശമി വിദ്യാരംഭത്തിന് ശേഷം പിന്നെ അന്ന് നമ്മൾ എല്ലാ ബൊമ്മ അവരെ നമ്മൾ ഉറക്കാൻ കിടക്കും. ഉറക്കാൻ കിടക്കുന്ന കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം നമ്മൾ ഉറക്കാൻ കിടത്ത എല്ലാവരും
അതെങ്ങനെ അതെങ്ങനെയായി ഉറക്കാൻ കിടന്നെന്ന് പറഞ്ഞാൽ
ജസ്റ്റ് കിടത്തും.
നമ്മൾ എല്ലാവരെയും കിടത്തും കിടത്തും എല്ലാ എല്ലാ ബൊമ്മകളെയും അതേ ആ സ്ഥാനത്ത് നമ്മൾ അവരെ
ഇവിടെ കിടത്തും കിടത്തും ഈ ഇത്രയും ഈ ബൊമ്മകൾ എല്ലാം കിടത്തും. ഉം.
അതിപ്പോ വെള്ളിയ വ്യാഴാഴ്ചയാണ് വിദ്യാരംഭം വന്നതെങ്കിൽ വെള്ളിയാഴ്ചയായിട്ട് എടുക്കില്ല, വെള്ളിയാഴ്ചയായിട്ട് എടുത്തു വെക്കില്ല.
എടുക്കില്ല.
അപ്പൊ ശനി അല്ലെങ്കിൽ ആ ദിവസം നോക്കിയിട്ടേ എടുത്തു വെക്കുള്ളൂ.
അതിന് മുഹൂർത്തമുണ്ട്, അതായത് സമയം നോക്കണം.
ഓക്കെ.
അതിന് അതിന് പ്രത്യേകിച്ച്, അതായത് ഈ പറഞ്ഞ മാതിരി വ്യാഴാഴ്ച വിദ്യാരംഭം രാവിലെ കഴിഞ്ഞെങ്കിൽ അന്ന് നമ്മളൊന്നും ചെയ്യില്ല.
ഉം.
അത് കഴിഞ്ഞ് വെള്ളിയാഴ്ച കഴിഞ്ഞിട്ട് ശനിയാഴ്ച പിന്നെ വീണ്ടും എല്ലാം നമ്മൾ വീണ്ടും ഒന്നൊന്നായിട്ട് പാക്ക് ചെയ്ത് വെച്ച് സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ആവുമ്പോൾ വലിയ ട്രങ്ക് പെട്ടി ഉണ്ടാവും, രണ്ട് രണ്ടോ മൂന്നോ ട്രങ്ക് പെട്ടി ഉണ്ടാവും.
ഉം. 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 ഉം.
പിന്നെ ഈ പടികൾ നമ്മളൊക്കെ ഡിസ്മാൻഡിൽ ചെയ്യുന്നതാണ്.
ഉം.
ഇപ്പൊ പടികളൊക്കെ അന്ന കാലത്തിലൊക്കെ മരത്തിലായിരുന്നു പടികൾ വെച്ചുകൊണ്ടിരുന്നത്.
ഉം.
ഇപ്പോഴും ഇതും മരം തന്നെയാണ്, മരം തന്നെയാണ്.
ഉം.
ഇത് നമ്മൾ ഡിസ്മാൻഡിൽ ചെയ്ത് നമ്മൾ ഈ ചപ്രം എന്ന് പറയും ഈ പടികൾക്ക്, അതായത് ചപ്രം എന്നാണ് അതിൻ്റെ പറയുന്നത്.
ഉം. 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 അതാണ് ഒറ്റ സംഖ്യയിൽ ഉണ്ടാക്കുന്നത് പറഞ്ഞല്ലേ?
അതായത് ഒറ്റ സംഘ.
ആ.
അപ്പോൾ അതാണെന്നിട്ടാണ് പറയുന്നത്.
ഉം.
പിന്നെ ഇത് പരമ്പരാഗതമായിട്ട് കിട്ടുന്ന ഒന്നാണ്.
അതെ,
പാരമ്പര്യമായിട്ട് ഇദ്ദേഹത്തിന്റെ, ഞാൻ എൻ്റെ വീട്ടിലുണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞു പോയി, ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞു പോയി, ഇദ്ദേഹത്തിന്റെ വീട്ടിൽ ഇല്ലെങ്കിൽ ഞങ്ങൾ ആചരിക്കരുത്.
ഉം.
ഓൺലി തിങ് ലളിതാ സഹസ്രനാമം ജപിച്ചിട്ട് ഏതെങ്കിലും ഒരു സുമംഗലിക്ക് വെറ്റിലപാക്ക് കൊടുക്കാം.
ഉം.
നേരെ മറിച്ച് ഇദ്ദേഹത്തിന്റെ വീട്ടിലുണ്ടെങ്കിൽ മാത്രമേ അത് എനിക്ക് താവഴിയായിട്ട് അത് കൊണ്ട് നടക്കാനുള്ള അവകാശമുള്ളൂ.
കൊണ്ട് നടക്കുന്ന അവകാശമുള്ളൂ.
അല്ലെങ്കിൽ എനിക്ക് ഹെൽപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ആരെ ആർക്കെങ്കിലും വെറ്റിലപാക്ക് കൊടുക്കാം, നല്ല നാമജപങ്ങളൊക്കെ വെച്ചുകൊണ്ട് ദേവിയെ പ്രാർത്ഥിച്ചിരിക്കാം.
ഉം.
ഇദ്ദേഹത്തിന്റെ വീട്ടിലും ഈ ഒരു സമ്പ്രദായം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കത് ഫോളോ ചെയ്യാൻ പറ്റൂ.
ഉം.
ഉറക്കാൻ കിടത്തി കഴിഞ്ഞതിന് ശേഷം നമ്മൾ എല്ലാം പാക്ക്, അത് വെള്ളിയോ ചൊവ്വയോ ആണെങ്കിൽ പിന്നെ ബൊമ്മ എടുത്തു വെക്കത്തില്ല.
ഉം.
വെള്ളിയോ ചൊവ്വയോ പ്രീവിയസ് ഡേ വിദ്യാരംഭം ഇപ്പൊ മൺഡേ ആയി അല്ലെങ്കിൽ തിങ്കളാഴ്ചയായി, തിങ്കളാഴ്ചയായി നെക്സ്റ്റ് ഡേ നമ്മൾ എടുത്തു വെക്കത്തില്ല.
ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും എടുക്കാറില്ല.
ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ എടുത്തു വെക്കത്തില്ല. അപ്പൊ നമ്മൾ നല്ല ദിവസം നോക്കിയിട്ട് അതിനെ ബുധനാഴ്ച എടുത്തു വെച്ചിട്ട് നമ്മൾ പാക്ക് ചെയ്ത് വെക്കും.
നമ്മൾ ഇതേമാതിരി തന്നെ സാധാരണ
പിന്നെ അടുത്ത വർഷം, പിന്നെ ഓരോ വർഷവും ഒരു ബൊമ്മയെങ്കിലും പുതിയത് വാങ്ങിക്കണം.
കൂടുതൽ
അപ്പൊ നമ്മൾ ഈ വർഷം വാങ്ങിച്ചത് അയ്യപ്പനാണ്.
അയ്യപ്പനോ?
ആ, ശബരിമല അയ്യപ്പൻ
ഉം.
അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുതരും.
കിട്ടിയാണ്,
ഇപ്പൊ നമ്മള്
ഉം.
ആരെങ്കിലും കൊണ്ടുത്തരും.
നമ്മൾ വാങ്ങിക്കും. പിന്നെ പലവരും എന്തെന്ന് വെച്ചാൽ ഇത് വേറൊരു ട്രഡീഷൻ എന്താ വെച്ചാൽ ഈ പറഞ്ഞ മാതിരി ഓരോരുത്തരും പഴയ ബൊമ്മ ആരെങ്കിലും കൊടുക്കും, പുതിയ ബൊമ്മ ആരെങ്കിലും കൊണ്ടുവരും.
അപ്പൊ ഞാൻ പാക്ക് ചെയ്യുമ്പോ എനിക്ക് ആർക്കെങ്കിലും കൊടുക്കണം, പുതിയൊരാൾക്ക് ഈ സംസ്കാരം ഫോളോ ചെയ്യണം എന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ ബൊമ്മയേ ഇല്ല, അപ്പൊ ഞാൻ ഒന്ന് ഇതെടുത്ത് എനിക്ക് തരുമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിന്ന് നമ്മൾ കൊടുക്കും, അറിഞ്ഞു കൊടുക്കും.
പല ബൊമ്മകളും കൊണ്ടുവരണം. അങ്ങനെയാണ് ഇത് ഈ പാരമ്പര്യമായി നടക്കുന്നത്, കൊണ്ടുപോകുന്നത്. ചോദിക്കില്ല, ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും നമ്മൾ കൊടുക്കും.
ഇതിൽ വീട്ടിലിരിക്കുമ്പോൾ ഐശ്വര്യം വർദ്ധിക്കുമെന്നാണ് അല്ലേ?
അതെ,
അത് ഐശ്വര്യം.
അങ്ങനെ ആ അതെ.
ആ,
അതായത് ഈ എല്ലാം നമ്മൾ ഇത് ചെയ്യുന്നത് വീട്ടിനൊരു ഐശ്വര്യം. വീടെന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്കാരം ഇത് കൊണ്ടു നടക്കുക.
ശരിയാണ്,
നമ്മുടെ ഇന്ത്യൻ മറ്റെന്താണ് ഭാരതീയ ഭാരതത്തിന്റെ എവിടെയായാലും പ്രത്യേകിച്ച് നിങ്ങളിപ്പോ പ്രത്യേകിച്ച് ഇപ്പൊ ഈ പ്രത്യേക ഈ റീസെന്റ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മേ ബി ഒരു എൻ്റെ എൻ്റെ അറിവിൽ ഒരു എൺപത് എഴുപത് എൺപതുകളിലൊക്കെ ഇത് വളരെ വളരെ മോശമായിരുന്നു ആ കാലത്ത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾ ലോകത്ത് എവിടെയായാലും നമ്മുടെ സംസ്കാരം ഫോളോ ചെയ്യുക എന്നുള്ളതാണ്.
കാരണം നമ്മൾ നിങ്ങളെല്ലാം അറിയാലോ, ഓരോരുത്തരും അവരവരുടെ മൈഗ്രേഷൻ മറ്റേ പാലക്കാടോ അല്ലെങ്കിൽ ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ ബോംബെയിലേക്കും ചെന്നൈയിലേക്കൊക്കെ പോയി മാറിപ്പോയിട്ടുണ്ട്.
മാറിപ്പെട്ടു.
അന്നൊക്കെ വളരെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ എൻ്റെ ഓർമ്മയിൽ അങ്ങനെയൊക്കെ ആയിരുന്നു. അന്നും എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ വീട്ടിൽ രണ്ട് വലിയ ട്രങ്ക് പെട്ടി ഉണ്ടായിരുന്നു. ഇതേമാതിരി ഇത് പേപ്പറിൽ പൊതിഞ്ഞ് വെക്കുക. അന്നൊക്കെ മൺബൊമ്മകളാണ്, അതായത് ഇപ്പോഴത്തെ പൾപ്പൊന്നുമില്ല, മൺബൊമ്മകളാണ് അന്ന് ചെയ്യുന്നത്.
ഉം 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 ഉം. ഓക്കെ, എന്തായാലും വളരെ ഭംഗിയായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. നമ്മുടെ സംസ്കാരം കാത്തു സൂക്ഷിക്കാനായിട്ട് ഈ ഫാമിലി, ഈ കുടുംബം ശ്രമിക്കുന്നതിനും കൂടുതൽ ആൾക്കാരെ ഈ ഭജൻസിൻ്റെയും പരിപാടിയുടെയൊക്കെ ഭാഗമാക്കുന്നതിനും വളരെയധികം നന്ദി.
Ishwara Parameshwara Jaya Jaya Shiva Hara Hara.
Jagadeeshwari Durga Shri Jagadeeshwari Durga.
Matanga Kanya Manasa സ്മരാമി.